ഈ സ്ക്രീൻഷോട്ട് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പം എന്റെയൊക്കെ ഫോട്ടോസ് എൻ്റെ ഗ്രൂപ്പിലൊക്കെ പിന്നെ വരാൻ തുടങ്ങി. ഞാനൊക്കെ ഏതോ കാലെടുത്ത ഫോട്ടോ ഫേസ്ബുക്കിൽ പോയി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗ്രൂപ്പിലിട്ട്. പക്ഷെ എന്താ പറയുക, ക്വാളിറ്റി കുറച്ച് കുറവാണ്, അതുകൊണ്ട് വലിയ സീനില്ലാന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നാലും അതൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന അതല്ല, ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് നമുക്കറിയാം ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ അത് ക്വാളിറ്റി കംപ്രസ് ആയി പോകും അല്ലേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏതോ കാലം അപ്ലോഡ് ചെയ്ത ഫോട്ടോസ് ആണെങ്കിലും പിന്നെ അപ്ലോഡ് ചെയ്ത ഫോട്ടോ ആണെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആ ഒരു ക്വാളിറ്റി മാറ്റം വരും. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുപോലെ തന്നെ ആ ഒരു ക്വാളിറ്റി കുറഞ്ഞു പോയ ഫോട്ടോസ് നല്ല രീതിയിലേക്ക് ക്വാളിറ്റി കൂട്ടാനും വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്, I love image എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറേ ഓപ്ഷൻസ് കാണാം. കംപ്രസ് ചെയ്യുക, അതുപോലെ തന്നെ അപ്സ്കെയിൽ ചെയ്യുക എന്നുള്ള ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൽ അപ്സ്കെയിൽ ഇമേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു പിക്ചറാണ് നിങ്ങൾക്ക് ക്വാളിറ്റി കൂട്ടേണ്ടത് ആ ഒരു പിക്ചർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് കാണിച്ചു തരും. അതായത് നോർമലി ആദ്യമുള്ളൊരു ക്വാളിറ്റി എന്താണോ അതുപോലെ തന്നെ ആഫ്റ്റർ ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്തതിന് ശേഷമുള്ളൊരു ക്വാളിറ്റി എന്താണെന്നോ അവർ ഡിഫറൻസ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും. എന്നിട്ട് നമുക്ക് ക്വാളിറ്റി കൂടി ആ ഒരു പിക്ചർ നമുക്ക് സേവ് ചെയ്യാനോ എന്നിട്ട് ആ ഒരു പിക്ചർ നമുക്ക് യൂസ് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ നിങ്ങളുടെ പണ്ടത്തെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്യുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് ആളുകൾ അത് കൂടുതൽ ക്വാളിറ്റിയോട് കൂടി നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ എല്ലായിടത്തും അതിർക്കും. അപ്പോൾ അതിനൊരു ചാൻസ് കൊടുക്കണ്ട. ഇപ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ കംപ്ലീറ്റ് പഴയ ഫോട്ടോസും ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ സന്തോഷിച്ചിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന പോലെ ഗ്രൂപ്പുകളിൽ നമ്മൾ എയറിലായി തുടങ്ങും. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാൻ വേണ്ടി subscribe our channel Kenme Digital Academy.